ആവശ്യം വരെ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഉണ്ടെങ്കിൽ ഞണ്ടിനെ പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചെക്കന്മാരൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കോഴി വേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഞണ്ടിനെ പിടിക്കുന്നത്. നമ്മൾ അത്യാവശ്യം കോഴി വേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ റെഡി കെട്ടി റെഡിയാക്കുന്ന അങ്ങനെ നമ്മൾ കാണിച്ചു തരാം. നമ്മളൊരു ഒരു കഷ്ണം കുറച്ചിങ്ങനെ വേസ്റ്റ് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു വള്ളി വെച്ചിട്ട് അതൊന്ന് കെട്ടി ടൈറ്റാക്കും. ഒരൊറ്റ കെട്ട് മതി. അതിനുശേഷം നമ്മളൊരു ഒരു കല്ലെടുത്ത് അതിനകത്ത് വെച്ച് കെട്ടുന്നുണ്ട്. കാരണം അതിന് വെയിറ്റിന് വേണ്ടിയാണ്, വെള്ളത്തിനടിയിലോട്ട് മുങ്ങി കടക്കാൻ വേണ്ടിയാണത്.
ഓ രണ്ടെണ്ണേ
അതൊന്ന് വലിച്ച് ടൈറ്റാക്കി കെട്ടുന്നുണ്ട്.
അതിലോട്ട് മിസ്സായി പോയി ഒരു സീൻ സാധനം.
എത്ര ഉള്ള പരിപാടി. ഇതിൽ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ടാൽ മതി. ഒറ്റ വലി വലിച്ച് അപ്പം വേസ്റ്റ് കട്ട് ചെയ്യുള്ളൂ. ഞണ്ടും പോവും വേസ്റ്റും പോവും.
ഇത് വരൂല അവൻ, എന്റെ വിട്ടു പോവുള്ളൂ.
ഈ പണിയാ കല്ലെടുത്ത് മാറ്റിയല്ലോ മെല്ലെ. ബക്കറ്റ് എടുക്കണ്ടാ,
ചെറുതല്ലേ പിന്നാണത് അവിടുത്തെ മുക്കിക്കാ.
നിനക്കാണ് എത്ര ഭേദം? പട്ടി ശുണ്ണി ശുണ്ണി.
പിടി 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 ആ പിടി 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 രണ്ടിൽ പിടിച്ച്.
ബക്കറ്റ് ബക്കറ്റ് രണ്ടിൽ പിടിക്കും.
അതാ പിടി.
എടാ നിന്റെ എടാ നീ എന്താ അങ്ങനെ കൊതിപ്പിക്കുന്നേ? പിന്നെ ഇവിടെ ഒരുത്തനെ കിട്ടി.
ഇവിടെ ഇവിടെ അതാ പോയി.
എടാ വിടല്ലേ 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 വിടല്ലേ, വേസ്റ്റ് ഇട്ടു വേസ്റ്റ് ഇട്ടോട് വേസ്റ്റ് ഇട്ടോട്.
അതാ പോടാ അങ്ങോട്ട് പോന്നു. ആ പിടിച്ചോ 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 പിടിച്ചോ.
അതന്നെ, വാ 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 വാ. ഉണ്ടല്ലേടാ കുട്ടാ.
കേറ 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 കേറ.
അതന്നെ. ആ എടാ പിടിക്കട രണ്ട് പേരിലുണ്ട്.
പിടിക്കാ.
അത് പോയി, ഇത് പോരില്ല.
ആ പോയില്ല പോയില്ല.
ആ പൊക്കിയിടാ. ശരിക്കും പിടിക്കുന്നില്ല നീ.
ഇപ്പുറത്ത് ഇപ്പുറത്തെടുത്തിട്ട് ആ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് ഇടും. ഇടത്തോട്ട് വലി കുറച്ചുകൂടെ.
അങ്ങനെ തന്നെ. ഇവിടെ
ബക്കറ്റ് ഇട്ടവൻ
അവസാനത്തേന് അതിന് പിടിച്ച്
ചെറുതാ.
എടാ ഇത് പിടിക്കടാ, ഇത് വലുതടാ.
എടാ എടാ ബക്കറ്റ് എടുക്കടാ.
എടാ അതിന്റെ കാലെ പിടിക്കടാ,
കാലെ പിടിക്കുന്നു പോരാടുന്നു.
കാലെ പിടി,
പിടിക്കടാ.
എടാ ഒരു റിങ് ഇട്ടിട്ട് പിടിക്കടാ. അങ്ങനെ അങ്ങനെ നിർത്തി അങ്ങനെ നിർത്തിക്കോ.
കാലെ പിടിക്കാൻ പറഞ്ഞില്ലേ? കാലെ പിടിക്കാൻ പോട്ടെ,
ആ കാലെ പിടിക്കുന്ന ചിലപ്പോ അത് വിട്ടുപോകൂലേ.
അത് രണ്ട് കാലും ഉണ്ട് അതിന്റെ അടുത്ത്, രണ്ട് കാലിനും.
അബിയെ അബിനെ വിളിക്കാം.
ചെലപ്പോ വിടും.
അബിന് ധൈര്യമുണ്ട്, ഇവന് ധൈര്യമൊന്നുമില്ല.
പൂശി വാ മോനെ വാ, വിടറ മോനെ വിടറാ.
കാണിക്ക കാണിക്കടാ.
കിട്ടി ഗൈസ്, കിട്ടി.
ആ ഓക്കെ. അയ്യോ,
ഞണ്ടിന്റെ ഇറുക്ക് കിട്ടിയ ചോര വരും ഗൈസ്. അതൊക്കെ കാണിച്ചു കൊടുക്കും.
രക്തം കണ്ടു, ഐശ്വര്യം. നമുക്കിന്നൊരു ഏഴെട്ട് ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കപ്പയും ഞണ്ട് റോസ്റ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.